ഇവിടെ ഇപ്പോൾ രാവിലെ സമയം എട്ടരയായി. നമ്മളെല്ലാവരും കൂടി ഇന്ന് ഗോൾഡ് കോസ്റ്റിന് ഒരു ട്രിപ്പ് പോവുക. നമ്മൾ താമസിക്കുന്ന ബ്രിസ്ബെയിനിൽ നിന്ന് ഗോൾഡ് കോസ്റ്റിലോട്ടൊരു വൺ അവർ ഡ്രൈവാണ് ഉള്ളത്. ഞാനും എൻ്റെ ചേച്ചിയും ഫാമിലിയും കൂടിയാട്ടോ ട്രിപ്പ് പോകുന്നത്. ഞാൻ നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞൊരു എട്ട് മണിക്കെത്തി അരമണിക്കൂർ ഒരു പവർ നാപ്പൊക്കെ എടുത്തത് ഇപ്പം റെഡി ആവാൻ തുടങ്ങുക. നമ്മൾ കുറച്ച് ലിപ്സ്റ്റിക്കും മസ്കാരയൊക്കെ ഇട്ട് കഴിയുമ്പോൾ തന്നെ ഫേസിനൊരു എനർജി കിട്ടിയ പോലെ തോന്നും. അപ്പോൾ തന്നെ നമുക്ക് പകുതി എനർജി കിട്ടും. ബ്രിസ്ബെയിനിൽ ഇപ്പോൾ വിൻ്റർ ആണെങ്കിലും അങ്ങനെ മാരകമായിട്ടുള്ള തണുപ്പൊന്നുമില്ല. അതുകൊണ്ട് ഒത്തിരി കട്ടിയില്ലാത്തൊരു സ്വെറ്റർ പോലത്തെ ഫുൾ സ്ലീവ് ടോപ്പാണ് ഞാൻ ഇട്ടേക്കണേ. പിന്നെ ഒരു ജാക്കറ്റ് ക്യാരി ചെയ്യുന്നുണ്ട് ജസ്റ്റ് ഇൻ കേസ്, കാരണം ഗോൾഡ് കോസ്റ്റിൽ നല്ല കാറ്റുള്ള സ്ഥലമാണ്. പവർ നാപ്പ് കഴിഞ്ഞപ്പോൾ ഉള്ള പവറും കൂടി പോയ പോലെ തോന്നി. അതുകൊണ്ട് പോകുന്ന വഴി നമ്മൾ ഇവിടെ കോൾസ് ഒരു സൂപ്പർ മാർക്കറ്റാണ്, അവിടെ കയറി ഒരു റെഡ് ബുള്ളും വാങ്ങി. റെഡ് ബുള്ളൊരു ഹെൽത്തി ഓപ്ഷൻ അല്ല, എന്നാലും ചില അത്യാവശ്യ സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കാപ്പി കുടിച്ചാൽ ഒട്ടും നമുക്ക് ഉറക്കം പോകത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാൻ റെഡ് ബുൾ ഉപയോഗിക്കും. ഭയങ്കര പ്രൈസ് ഡൗണിലും ആയിരുന്നു കേട്ടോ കിടന്നത്. അതുകൊണ്ട് ഒരെണ്ണത്തിന് പകരം നാലെണ്ണവും വാങ്ങി. അങ്ങനെ നമ്മൾ ഗോൾഡ് കോസ്റ്റ് എത്തി. നല്ല അടിപൊളി വെതറായിരുന്നു, നല്ല സണ്ണി ആയിരുന്നു, ഒത്തിരി തണുപ്പും ഇല്ലായിരുന്നു, കാറ്റും ഇല്ലായിരുന്നു. എനിക്ക് പൊതുവേ തണുപ്പ് അത്ര ഇഷ്ടമല്ല. കുറച്ചു നേരം ബീച്ചൊക്കെ കണ്ട് നമ്മൾ പതുക്കെ ഫുഡ് സ്പോട്ടിലോട്ട് നടന്നു. ആ പോകുന്ന വഴി നമ്മൾ അക്രോബാറ്റിക്സ് കാണിക്കുന്ന ഒരാളെയും കണ്ടു. ഇപ്പോൾ പെട്ടെന്ന് ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ തന്നെ കാരണം ചേച്ചിയുടെ കൊച്ചിന് സ്കൂൾ ഹോളിഡേയ്സ് ആയതുകൊണ്ടാണ്. സോ നമ്മുടെ മെയിൻ ഫോക്കസും ട്രിപ്പിൽ കുട്ടിയെ ഒന്ന് എൻ്റർടൈൻ ചെയ്യിക്കാന്നതാണ്. അതുകൊണ്ട് ഈ പെർഫോമൻസ് ഒക്കെ കണ്ട് നമ്മളൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അവിടെ നിന്നു. പിന്നെ നമ്മൾ ഫുഡ് സ്പോട്ടിലോട്ട് പോയി. അതും കുറച്ച് കിഡ്സിനെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന ഒരു സ്ഥലം നോക്കിയാണ് നമ്മളെടുത്തത്. ബിയർ ഗാർഡൻ, ഗോൾഡ് കോസ്റ്റിലുള്ള ഒരു സ്ഥലമാണ്. കുറേ ബ്ലോക്സും പേപ്പറും ഡ്രോയിങ് മെറ്റീരിയൽസൊക്കെ ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. കുറേ ഫാമിലീസും ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് നമുക്കും അവരെ ഒത്തിരി നേരം നോക്കിയിരിക്കേണ്ടി വന്നില്ല. ഒത്തിരി വിശപ്പുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഫുഡ് ഓർഡർ ചെയ്തിട്ട് വരാൻ ഒരുപാട് ടൈം എടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞ് എങ്ങോട്ടാണ് പോകുന്നത് ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. വന്നു, നല്ല ഫില്ലിംഗ് ആയിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തത് പിസ്സയും പോർക്ക് ബെല്ലിയും അങ്ങനെ കുറച്ച് സാധനങ്ങളായിരുന്നു.
വിശപ്പുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് ഫുഡ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു വൺ അവറൊക്കെ അവിടെ ഇരുന്ന് നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോയി. ഇതാണ് നമ്മുടെ main spot, Ripley's Believe It or Not, Surfers പാരഡൈസിലുള്ള ഒരു സ്ഥലമാണ്. ഇത് നമ്മൾ പോയത് സ്കൂൾ ഹോളിഡേയ്സിലായതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. മെയിൻ ഫോക്കസും ഇവിടെ കിഡ്സിനെയാണ്. ഇതിൻ്റെ ഉള്ളിൽ നല്ല രസമായിരുന്നു. കുറേ ലൈറ്റ്, മിറർ എഫക്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ട്രിക്സ് ഒക്കെ ആയിട്ട് നല്ല കളർഫുള്ളായിരുന്നു. പിന്നെ ഒരു വാക്സ് മ്യൂസിയം ഉണ്ടായിരുന്നു. അവസാനം ഒരു സെവൻറ്റി ഷോ, അതെനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഇതിൻ്റെ എൻട്രി ഫീസ് വരുന്നത് ഫോർട്ടി ത്രീ ഡോളേഴ്സ് പെർ അഡൾട്ടും തേർട്ടി സെവൻ കിഡ്സിനുമായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം, അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഓരോ കുഞ്ഞ് ഗെയിം കളിക്കുന്നതിനും എക്സ്ട്രാ പേ ചെയ്യണം, പേ ചെയ്ത എൻട്രി ഫീസിന് പുറമെ. അതർവൈസ് സംഭവം സൂപ്പറായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും സൺസെറ്റിന് സമയമായി. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഒരു ഡിസേർട്ടൊക്കെ കഴിച്ച് സൺസെറ്റ് കാണാൻ പോയി. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു സൺസെറ്റായിരുന്നു. ഒത്തിരി ആളും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒത്തിരി തണുപ്പും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഒരു ബൗളിംഗ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ അങ്ങോട്ട് പോയി. നമ്മൾ ത്രീ ഹവേഴ്സിലോട്ടാണ് ഇത് ബുക്ക് ചെയ്തത്. ഒരാൾക്ക് ഫോർട്ടി ഡോളേഴ്സ് ബിലോ ആയത്. ഇത് ഞാൻ ചുമ്മാ ജയിച്ച പോലെ കാണിക്കുന്ന കേട്ടോ, ശരിക്കും ജയിച്ചൊന്നുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഹോട്ട് പോട്ട് കഴിക്കാൻ പോയി. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ടൈം ആട്ടോ ഇത് ട്രൈ ചെയ്യുന്നത്, അതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഗോട്ടിൻ്റെ ബ്രെയിൻ ഞാൻ ട്രൈ ചെയ്തു കേട്ടോ. ഞാനിപ്പോൾ എടുത്ത ഹോട്ട് പോട്ടിലോട്ട് ഇടുന്നതാണ് അത്. ഭയങ്കര സ്മൂത്തും വായിലിട്ടിങ്ങനെ മെൽറ്റായി പോകുന്ന പോലെയായിരുന്നു. അവസാനം ഒരു ഫ്രൂട്ടൊക്കെ കഴിച്ച് നമ്മളെല്ലാവരും ബായ് പറഞ്ഞു. അപ്പോൾ ബായ്.